ഇന്ന് നവംബർ നാലിന് യു എ ഇയിൽ മുസന്തം ഭാഗത്ത് റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അനുഭവപ്പെട്ടതായിട്ട് എൻ സി എം അറിയിക്കുകയാണ്. വൈകിട്ട് നാല് നാൽപ്പതോടു കൂടിയാണ് അഞ്ച് കിലോമീറ്റർ ആഴത്തിൽ ഭൂചലനം ഉണ്ടായതായിട്ട് എൻ സി എം പറയുന്നത്. എന്നാൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ ഭൂകമ്പം രാജ്യത്തെ ബാധിച്ചിട്ടില്ല എന്നുകൂടി എൻ സി എം വ്യക്തമാക്കുന്നുണ്ട്. ഈ തണുപ്പ് ആരംഭിക്കുന്നതോടുകൂടി പലരിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് കാൽമുട്ടുവേദന പോലുള്ള രോഗങ്ങൾ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് മാംസപേശി സമ്മർദ്ദം അല്ലെങ്കിൽ സന്ധിവാതം, ഇനി ചെറിയ പരിക്കുകളൊക്കെ പറ്റിക്കഴിഞ്ഞിട്ടുള്ള ആളുകളിൽ ഈ തണുപ്പടിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത്തരം വേദനകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ പല രീതിയിൽ നമ്മൾ ഇതിന് ചികിത്സ തേടിയിട്ട് നമ്മൾ സ്വമേധയാ തൈലോ മറ്റൊക്കെ തേച്ച് ഇത് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കും. എന്നാൽ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ഒരു വേദനയോ തടസ്സമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് കേവലം ഒരു തണുപ്പായതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന വേദന എന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും തള്ളിക്കളയരുത് എന്നാണ് യു എ ഇയിലെ ഡോക്ടർമാർ ഇപ്പോൾ മുന്നറിയിപ്പായി പറയുന്നത്. ചില ആളുകളിൽ ഇത് മാറാതെ നിൽക്കും, മരുന്നുകളോട് പ്രതികരിക്കാതെ വേദന കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് നിർബന്ധമായിട്ടും ചികിത്സ ഉറപ്പുവരുത്തണം, വൈദ്യസഹായം തേടണമെന്നാണ് പറയുന്നത്. ഇത് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ സ്വാഭാവികമായിട്ട് തണുപ്പടിച്ചുണ്ടാകുന്ന ഒരു വേദനയാണ് എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കും. ഇത്തരം കാര്യങ്ങളിൽ മറ്റ് പല രോഗങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നെ കൂടുതൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാനുള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഡോക്ടർമാർ ഇക്കാര്യം പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാതെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. ദുബായിൽ ഇനി ടാക്സി ഡ്രൈവർമാരെ നമുക്ക് പുതിയ ഒരു യൂണിഫോമിൽ കാണാൻ സാധിച്ചേക്കും. പുതിയൊരു പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര യൂണിഫോം അവതരിപ്പിച്ചിരിക്കുകയാണ് ദുബായ് ആർ ടി എ. ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് തികച്ചും പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള തുണിത്തരങ്ങൾ കൊണ്ട് ഉയർന്ന നിലവാരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നിർമ്മിച്ചിട്ടുള്ള ഒരു യൂണിഫോമാണിത്. ചുളുക്കോ ചളിയൊന്നും പിടിക്കാത്ത രീതിയിൽ ദീർഘനേരം വൃത്തിയായിട്ട് ശുചിത്വത്തോടു കൂടി ജോലി ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ഒരു യൂണിഫോം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പരിസ്ഥിതി അവബോധം വളർത്താനൊക്കെ തന്നെയാണ് ഇത് ഡിസൈൻ നിർമ്മിച്ചിരിക്കുന്നത്, ഇത് അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ശുചിത്വം, ഡ്രൈവർമാരുടെ ആരോഗ്യത്തെയൊക്കെ പിന്തുണക്കുക എന്നത് കൂടി ഇതിന്റെ പുറകിലെ ലക്ഷ്യമായിട്ടുണ്ട്. ഇവിടെയാണ് ആർ ടി എയുടെ ഒരു കാഴ്ചപ്പാടിനെയൊക്കെ നമ്മൾ കാണേണ്ടത് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും ഇത് സുഗമമാക്കാനും കൂടുതൽ നവീകരണം സംവിധാനമൊക്കെ ഏർപ്പെടുത്തുന്ന പരിപാടികൾ ചെയ്തു വരുന്നുണ്ട്. എന്നാൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവർക്കായിട്ട് വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു കാര്യമാണ്. കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ കാര്യമായിട്ടാണ് നമുക്ക് തോന്നുക, ആ ഒരു പരിസ്ഥിതി സൗഹൃദ യൂണിഫോം എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇവരുടെയൊക്കെ ആരോഗ്യത്തെ പരിഗണിച്ചുകൊണ്ട് ഇത് ഗതാഗത സംവിധാനം എത്രമേൽ ഉയർത്താൻ സാധിക്കുമോ, ഇത്തരം സൂക്ഷ്മമായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ആർ ടി എ ദുബായിയെ കൂടുതൽ ഗതാഗത സംവിധാനങ്ങളിലേക്കും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്താനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,